ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമയും അവിടെ ജോലി ചെയ്യുന്ന ജോലിക്കാരിയും ഒരുമിച്ച് ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കേട്ടവർ ചോദിച്ചത് എന്തിനായിരുന്നു എന്ന്. സത്യത്തിൽ എന്തിനായിരുന്നു അത്? മുതലാളിയും തൊഴിലാളിയും കൂടി ഇത്തരമൊരു കടുങ്കൈ ചെയ്യാനുണ്ടായ സാഹചര്യം എന്തായിരിക്കും? പറഞ്ഞു വരുമ്പോൾ ഇതിന് രണ്ട് ഭാഗമായി നമുക്കെടുക്കാം. സത്യം എന്താകുമെന്ന് അന്വേഷണത്തിലേ പുറത്തു വരൂ. പറഞ്ഞു കേട്ടവരും ചില നിഗമനങ്ങൾ കൊണ്ടും സംഭവിക്കാവുന്ന ആ രണ്ട് കാര്യങ്ങൾ പറയാം. ഈ ഉടമയുടെ പേര് അലി. വിവാഹിതനാണ്. ഭാര്യയും 3 കുട്ടികളും അടങ്ങുന്ന കുടുംബമുള്ള ആള്. തൊഴിലാളിയുടെ പേര് ദിവ്യ. അവരും വിവാഹിതയാണ്. ഭർത്താവും 2 കുട്ടികളുമുണ്ട്. ചടയമംഗലത്ത് തുടങ്ങിയ ഒരു ഫർണിച്ചർ ഷോപ്പിലേക്ക് ജോലിക്കായിട്ടാണ് ദിവ്യ എത്തുന്നത്. ജോലിയിലെ മിടുക്ക് ദിവ്യ അലിയുടെ ശ്രദ്ധയിലേക്ക് കയറാൻ കാരണമായി. ഫർണിച്ചർ കടയിലേക്ക് വരുന്നവരെ കൊണ്ട് ദിവ്യയുടെ സംസാരമിടുക്കും പ്രവൃത്തിയും കൊണ്ട് കസ്റ്റമറിനെ തൃപ്തിപ്പെടുത്തി ദിവ്യ. അതിലൂടെ അലി പ്രതീക്ഷിച്ച വിജയം ആ ഫർണിച്ചർ കടക്കുണ്ടായി. അതിന് പ്രധാന കാരണം ദിവ്യയായിരുന്നു. പ്രതീക്ഷിച്ചതിലും തന്റെ ബിസിനസ് വളരുന്നത് ദിവ്യയുടെ മിടുക്ക് മാത്രമാണെന്ന് അറിയുകയും ദിവ്യയോട് അലിക്കൊരു പ്രത്യേക സ്നേഹവും ഉടലെടുത്തു. താമസിയാതെ അത് തെറ്റായൊരു സ്റ്റേജിലേക്ക് മാറാൻ തുടങ്ങി. മുതലാളിയും തൊഴിലാളിയും എന്ന അന്തരം അതോടെ അവർക്കിടയിൽ നിന്നും മാറി നിന്നു. ബിസിനസ്സിലെ കൂടുതൽ വരുമാനം അലിയെ കൊണ്ട് മറ്റൊരു കട തുടങ്ങാൻ കാരണമായി. ആ കട ഇതുപോലെ ഫർണിച്ചർ കട വേണ്ട, മറിച്ച് ടെക്സ്റ്റൈൽസ് കട മതി എന്ന് ആഗ്രഹിക്കുകയും ആ വിവരം അലി ദിവ്യയുമായി പങ്കുവെക്കുകയും ചെയ്തു. ഈ വിവരം കേട്ട ദിവ്യ അലിയെ പ്രോത്സാഹിപ്പിക്കുകയും എല്ലാ സഹകരണവും ഉണ്ടാവുമെന്നും പറഞ്ഞു. ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് ദിവ്യ. ദിവ്യയുടെ ഭർത്താവും അതുപോലെ തന്നെ ഒരു പാവം. അങ്ങനെ വലിയ സെറ്റപ്പോടെ ആയുർ ഭാഗത്ത് ആഗ്രഹം പോലെ ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങി. 8-10 സ്റ്റാഫുകൾ അവിടെ ഉണ്ടായിരുന്നു. നല്ല അഴകുള്ള വലിയൊരു ഷോപ്പ്. അതിനൊത്ത പേര് നൽകി ലാവിഷ്. പേര് പോലെ തന്നെയായിരുന്നു ഷോപ്പും. അങ്ങനെ തുടങ്ങിയ പുതിയ ഷോപ്പിന്റെ മാനേജറായിട്ടായിരുന്നു ദിവ്യയുടെ പ്രവേശനം. അവിടുത്തെ എല്ലാ കാര്യങ്ങളും ദിവ്യയായിരുന്നു നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അലിക്കൊരു മേൽനോട്ടം അത്രേ ഉണ്ടായിരുന്നുള്ളൂ ജോലി എന്ന് പറയാനായിട്ട്. മാത്രമല്ല കടയിലേക്കുള്ള സാധനങ്ങളെല്ലാം എടുക്കാൻ പോയിരുന്നത് മുതലാളിയും തൊഴിലാളിയും, അതായത് അലിയും ദിവ്യയും കൂടിയായിരുന്നു. അങ്ങനെ അവർ അതിനായി ബാംഗ്ലൂരും തമിഴ്നാട്ടിലും മുംബൈയിലുമെല്ലാം ഒരുമിച്ച് പോകാൻ തുടങ്ങി. നാട്ടുകാരുമായി വലിയ ബന്ധമൊന്നും അലിക്കില്ല. ആരുമായും ഒരു ചങ്ങാത്തവുമില്ല. ഒറ്റയ്ക്കുള്ള മുന്നേറ്റം അങ്ങനെ പറയാം. കടയുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ദിവ്യ ഉള്ളതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ ഒരു മേൽനോട്ടം മാത്രമായി അലി ചുരുക്കി. ഇതിനിടയിലൂടെയാണ് ഇവർ തമ്മിലുള്ള അവിഹിത ബന്ധം മറ്റൊരു സൈഡിലൂടെ മുന്നോട്ട് പോയിരുന്നത്. എത്ര മറച്ചു വെച്ചാലും സത്യമൊരിക്കൽ പുറത്ത് വരുമെന്ന് പറഞ്ഞതുപോലെ അലിയും ദിവ്യയും തമ്മിലുള്ള തെറ്റായ ബന്ധം അലിയുടെ ഭാര്യ അറിയാനിടയായി. ആരോ വിവരം അറിയിച്ചതാകാം. എന്തായാലും പിന്നത്തെ കാര്യങ്ങളെല്ലാം പതിവ് പോലെ നടന്നു. അലിക്ക് ഭാര്യയിൽ നിന്നും പലതരത്തിലുള്ള ചോദ്യങ്ങളായി. അവസാനം അലിയുടെ മനസ്സമാധാനം ഇല്ലാതെയായി. ഒരു ഭാഗത്ത് അലിയുടെ പ്രശ്നം, മറുഭാഗത്ത് ദിവ്യ.
കടകളുടെ കാര്യങ്ങളൊന്നും അലിക്ക് ശ്രദ്ധിക്കാൻ കഴിയാതെയായി. ബിസിനസ്സിലെ ശ്രദ്ധ കുറവ് അതോടെ ഇല്ലാതെയായി. മനുഷ്യന്റെ താളം തെറ്റുക എന്ന് പറയുമല്ലോ, അത് അലിയുടെ ജീവിതത്തിൽ സംഭവിച്ചു. അതോടെ കടയിലെ വ്യാപാരവും കുറഞ്ഞു. കൂടെ 10ഓളം സ്റ്റാഫുകളുണ്ടായ സ്ഥാനത്ത് അത് കുറഞ്ഞു കുറഞ്ഞ് 4ഓ 5ഓ പേരായി മാറി. കച്ചവടം കുറഞ്ഞു. പതിവ് പോലെ കടവും മേലോട്ടുയർന്നു. കടയുമായുള്ള ഒരു കാര്യത്തിനും കാശില്ലാത്ത അവസ്ഥ. എന്നാൽ ദിവ്യയുടെ വീട്ടിൽ ഒരു പ്രശ്നവുമില്ല. വീട്ടിൽ അറിയിക്കാതെ വളരെ തന്ത്രപ്രകാരമാണ് ദിവ്യ അലിയുമായുള്ള ബന്ധം കൊണ്ടുപോയിരുന്നത്. ദിവ്യക്ക് വീട് പണി ഇതിനിടയിൽ നടക്കുന്നുണ്ട്. ദിവ്യയുമായുള്ള ബന്ധത്തിന്റെ പകരമായി അലി ദിവ്യയെ സാമ്പത്തികമായി നന്നായി സഹായിച്ചിരിക്കാം. അല്ലാതെ ഒരു സെയിൽസ് ഗേളായി വന്ന് മാനേജറായി ദിവ്യക്ക് ഇത്രയും പെട്ടെന്ന് വീട് വെക്കാനൊക്കെ കാശുണ്ടാകുമോ? ഇവിടെ തകൃതിയായി വീട് പണി നടക്കുന്നു. അവിടെ താളം തെറ്റിയ ജീവിതവും ബിസിനസ് തൊലച്ചലുമായി അലി തേരാപാര നടക്കുന്നു. പ്രശ്നങ്ങളാകെ കൈവിട്ടു പോകുന്നത് കണ്ട അലി ദിവ്യയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയുകയും ജോലിക്കാർ ഭക്ഷണമെല്ലാം കഴിക്കുന്ന ഷോപ്പിനടുത്തെ ഒരു റൂമിലേക്ക് പോവുകയും ചെയ്യുന്നു. ആ യാത്രയിൽ അലി മദ്യം കയ്യിൽ കരുതിയിരുന്നു. അവിടെ പോയി നടന്ന കാര്യങ്ങൾ അവർക്കേ അറിയൂ. എന്തോ കാര്യമായി അവിടെ നടന്നിട്ടുണ്ട്. ദിവ്യയുമായുള്ള ബന്ധം ഭാര്യ അറിഞ്ഞതും കടയുടെ ഇപ്പോഴത്തെ അവസ്ഥകളും അലി സംസാരിച്ചിരിക്കാം. തന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നത് ഈ ബന്ധത്തിന്റെ പേരിലാണെന്ന തിരിച്ചറിവ് ആ ബന്ധം അവസാനിപ്പിക്കാൻ ദിവ്യക്ക് താല്പര്യമില്ലായിരിക്കാം. സംസാരം ശരിയല്ലാത്ത രീതിയിലായതുകൊണ്ടാവാം ഗ്ലാസും കസേരകളുമെല്ലാം ഉടഞ്ഞത് അവിടെ കാണാൻ കഴിഞ്ഞത്. അവസാനം അവർ തെറ്റായ ആ തീരുമാനമെടുത്തു, ഒന്നിച്ച് ആത്മഹത്യ ചെയ്യുക എന്നത്. അങ്ങനെ ആ തീരുമാനം നടപ്പിലായി. ഇതിലെ രണ്ടാമത്തെ നിഗമനം വേറൊരു രീതിയിലാണ്. നന്നായി പോയിക്കൊണ്ടിരുന്ന ഷോപ്പ് പെട്ടെന്ന് തകർച്ചയിലേക്ക് പോയത് ശ്രദ്ധിച്ച അലിക്ക് മനസ്സിൽ പലതരത്തിൽ അതിന് കാരണങ്ങൾ മാറി മറിഞ്ഞു വന്നു. അവസാനം ദിവ്യയിൽ അത് ഒതുങ്ങി. നല്ല വരുമാനമുണ്ടായിരുന്ന ഷോപ്പ് വരുമാനം നന്നായി കുറഞ്ഞു. കടം കൂടിക്കൊണ്ടിരുന്നു. കൂടുതൽ സ്റ്റാഫുകൾ ഉണ്ടായിടത്ത് അത് കുറയ്ക്കേണ്ടി വന്നു. സാമ്പത്തികമായി ഉണ്ടായ തകർച്ച അലിയെ വല്ലാതെ ഉലച്ചു. ലാഭത്തിന്റെ വരവ് കുറയ്ക്കുന്നത് ദിവ്യയിലേക്ക് അവസാനം അലിക്ക് എത്തിപ്പെടേണ്ടി വന്നു. അതിന് പ്രധാന കാരണം ദിവ്യയുടെ വീട് പണി തന്നെയായിരുന്നു. ഒരു സാധാരണ കുടുംബജീവിതം നയിച്ചിരുന്ന ദിവ്യ പെട്ടെന്ന് വീട് വെക്കാൻ മാത്രം വളർന്നത് അലിക്ക് പല സംശയങ്ങളും തോന്നി. ആ വിവരം ദിവ്യയോട് ചോദിക്കുകയും അവസാനം ദിവ്യയെ കൊല്ലേണ്ട അവസ്ഥയിലേക്ക് അലിക്ക് എത്തേണ്ട അവസ്ഥയുമുണ്ടായി. തുടർന്ന് അലിയും ആത്മഹത്യ ചെയ്തു എന്നുമാണ് ആ നിഗമനം. ഇവിടെ ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസ് പുറത്തുവിടേണ്ടതുണ്ട്. മാത്രമല്ല രണ്ടുപേരും ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. എന്നാലേ സത്യം പുറത്തു വരൂ. എന്തായാലും സാമ്പത്തികം തന്നെയാണ് ഇവിടെ വില്ലന്റെ രൂപത്തിൽ വന്നിട്ടുള്ളത്.
എന്ത് കാരണമാണെങ്കിലും ആത്മഹത്യയിൽ അഭയം കൊള്ളുക എന്നത് വളരെ കഷ്ടമായ കാര്യമാണ്. ആത്മഹത്യയോടെ എല്ലാത്തിനും പരിഹാരമാകുമോ? ഇത്തരം പൊട്ടമായ തീരുമാനം നല്ലതല്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. അതിന് പ്രയത്നിക്കുകയാണ് വേണ്ടത്. എന്തായാലും ഈ കാര്യത്തിൽ അവസാന തീരുമാനം പോലീസിൻ്റെതാണ്. അത് അറിയുന്നത് വരെ ഇത്തരം പല കിംവദന്തികളും പ്രചരിച്ചുകൊണ്ടേയിരിക്കും.